നന്ദി യേശുവെസ്തുതി പരിശുദ്ധ അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനും ഫാമിലിയും വന്നിരിക്കുന്നത് എൻ്റെ പേര് റോസ്മേരി എന്നാണ് സെൻറ്റ് തോമസ് അപ്പസ്തോലിക് ചർച്ച് സാന്തോം കൊച്ചിയിൽ നിന്നാണ് ഞാൻ വരുന്നത് ഞാൻ എട്ട് വർഷമായിട്ട് സലാലയിലെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ രണ്ടായിരത്തി പത്തൊൻപതിലെ എൻ്റെ എനിക്കും ഹസ്ബൻഡിനും ഒരു കുഞ്ഞ് ഒരു ഒരു മോളാണുള്ളത് അപ്പം മോളുടെ ഡെലിവറിക്ക് ശേഷം എൻ്റെ ചെവിക്ക് അകത്ത് ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ പോലെയാണ് സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനത് പാടെ അങ്ങ് ഇഗ്നോർ ചെയ്ത് വിട്ടായിരുന്നു വലിയ കാര്യമാക്കിയില്ല കാരണം എല്ലാ പെൺപിള്ളാരെയും പോലെ കല്യാണത്തിന് ശേഷം ഡെലിവറി കഴിഞ്ഞ് ഉണ്ടാവുന്ന നീരിളക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് എന്നോർത്ത് ഞാനത് കാര്യമാക്കിയില്ല ആ സമയത്ത് എൻ്റെ മമ്മിയാണ് സലാലയിൽ എൻ്റെ കൂടെ ഡെലിവറി കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നത് മമ്മിയും പപ്പയും പെടുന്നതിനൊരു ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത ഫസ്റ്റ് ഡേ അതായത് മോളുടെ ഡെലിവറി കഴിഞ്ഞ് സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പം ഞാൻ പോലും അറിയാതെ പെയിൻലെസ്സായിട്ട് എൻ്റെ ചെവിക്കകത്തുനിന്ന് ബ്ലഡ് ഒഴുകാൻ തുടങ്ങി അതായത് ലെഫ്റ്റ് ഇയറിൽ നിന്നാണ് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒറ്റ ഒറ്റി വീഴുന്ന പോലെ തന്നെ ഒഴുകി വരുവായിരുന്നു അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സാണ് ഫസ്റ്റ് അത് കണ്ടത് അപ്പോൾ അവർ പറഞ്ഞു റോസിൻ്റെ ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്നല്ലോ എന്ന് പറഞ്ഞു അപ്പം തന്നെ പെർമിഷൻ എടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ ആദ്യം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല ബ്ലീഡിങ് കാരണം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയായിരുന്നു അതിനുശേഷം അവർ ടെസ്റ്റൊക്കെ ചെയ്തു യു എൻ ടിയിൽ പോയി ടെസ്റ്റ് ചെയ്തതിന് ശേഷം അവർ വേറൊരു ഹോസ്പിറ്റലിലോട്ട് തന്നെ അവിടുത്തെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിലോട്ട് തന്നെ റെഫർ ചെയ്തു അവിടുത്തെ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് സ്കാനിങ് വേണ്ടി വരും ഒരു ഉണ്ട് ചെവിക്കകത്ത് മാത്രമല്ല ചെവിക്കകത്ത് ഒരു വലിയ കുഴിയുണ്ട് ആ കുഴി എൻ്റെ ചെവിയിലത്തെ നമ്മുടെ ഇവിടെ ഉള്ള ഒരു എല്ലോ ആയിട്ട് കണക്റ്റഡ് ആണ് ചിലപ്പം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി മരണം വരെ സംഭവിക്കാൻ താ തക്ക വിധത്തിലുള്ള ഒരു ഇഷ്യൂ ആണതെന്നാണ് പറഞ്ഞത് അപ്പം ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മമ്മിയായിരുന്നു ഉണ്ടായിരുന്ന മമ്മിയുടെ അടുത്ത് ഇത് പറയാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു പേടിച്ചു പോവുമല്ലോ അപ്പം അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും കൂടെ പ്രാർത്ഥിച്ചു എനിക്കും മോൾക്ക് ആറുമാസമായിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആരെ പോലെ ഞാനും പേടിച്ചു പോയി അപ്പോൾ ഹസ്ബൻഡ് എന്നും കളിയൊക്കെ ചോദിക്കുന്നു നീയൊരു നേഴ്സല്ലേന്ന് പക്ഷേ മാനുഷികമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുമ്പം ഞാനും ഒരു മനുഷ്യ സ്ത്രീ ആണല്ലോ അപ്പോൾ എനിക്കും ടെൻഷനായിപ്പോയി പക്ഷേ എൻ എൻ്റെ മമ്മി സിക്സ് മന്ത് കഴിഞ്ഞപ്പം എൻ്റെ മമ്മി തിരിച്ച് നാട്ടിലോട്ട് വന്നു പിന്നെ എൻ്റെ കൂടെ ഈ ഒരു ഓൾമോസ്റ്റ് ഒരു സിക്സ് ആയിട്ട് എൻ്റെ മദറിൻ്റെയും ഫാദറിൻ്റെ ആണുള്ളത് ഇതാണ് എൻ്റെ മിസ്റ്റർ പീറ്റർ എന്നാണ് പേര് അപ്പം അമ്മച്ചി ഇതുപോലെ കാര്യങ്ങൾ ഞാൻ അമ്മച്ചീടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാറുണ്ട് അപ്പം അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു അമ്മച്ചി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിൻ്റെ റിവ്യൂനായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ് അപ്പോൾ കണ്ടിന്യൂസ് ഞാൻ ഡ്രോപ്സും കാര്യങ്ങളും മെഡിക്കേഷനും എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഇതെന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഡോക്ടേഴ്സിന് ആർക്കും പറ്റിയില്ലായിരുന്നു അതായത് ചെവിക്ക് പാട ദ്രവിച്ച് ദ്രവിച്ചു ഒരു അവസ്ഥയാണെന്നാണ് എന്നോട് പറഞ്ഞത് അപ്പം അമ്മച്ചി ആ സമയത്ത് ലോക്ക്ഡൗൺ സ്റ്റാർട്ടായി കോവിഡിൻ്റെ അപ്പം അമ്മച്ചി ഓൺലൈനകത്ത് ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡും അതുപോലെ തന്നെ കൊന്തയൊക്കെ കൂടി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം ഞാൻ ഇടയ്ക്ക് നാട്ടിൽ വന്നപ്പം എൻ്റെ വല്യമ്മിച്ചി എനിക്ക് ഉടമ്പ വെല്ലുമെടുത്ത ഉടമ്പടിയുടെ തൈലത്തിൽ നിന്ന് ഒരു നുള്ള് എൻ്റെ കയ്യിലുള്ള വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് തന്നായിരുന്നു അപ്പം അതും ഉപ്പുമായിട്ടാണ് ഞാൻ പോയത് അപ്പം എൻ്റെ അമ്മച്ചി ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് റിവ്യൂ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു മുളെ ചെവിക്ക് അകത്തോട്ട് ഞാനൊരു നുള്ള തൈലം നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും തൈലം ഞാനൊന്ന് എന്ന് പറഞ്ഞു അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അല്പവിശ്വാസം കാരണം കൊണ്ട് പിന്നെ ഞാൻ എന്താ പറയുക നേഴ്സായതുകൊണ്ടും അത് ഇൻഫെക്ഷൻ കൂട്ടുമോ എന്നൊരു ടെൻഷൻ എനിക്ക് വന്നു പക്ഷേ അമ്മച്ചി പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു അമ്മച്ചി എൻ്റെ ചെവിക്കകത്തോട്ട് ഫസ്റ്റായിട്ട് ഒരു തുള്ളി എണ്ണ ഒഴിച്ചു എണ്ണ ഒഴിച്ച് വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചു ഞാനത് അവിടെ വിട്ടു ഞാൻ ഡെയിലി ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട് ചെവിക്ക് പഞ്ഞി വെച്ചിട്ടാണ് ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത് പഞ്ഞി ഇടക്ക് പഞ്ഞി കൂടെ ഇടയ്ക്ക് ചില സമയത്തൊക്കെ ബ്ലഡ് പുറത്തോട്ട് വരുന്ന അത്രയും സിവിയറായിരുന്നു ബ്ലീഡിങ്ങ് പക്ഷെ ആരെയും വിളിച്ച് അറിയിച്ചില്ലായിരുന്നു മമ്മിയുടെ അടുത്ത് എൻ്റെ ഒക്കെ ഞാൻ നാട്ടിൽ വിളിച്ച് മാറി എന്ന് തന്നെ പറഞ്ഞു വെറുതെ അവരെ ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഹോസ്പിറ്റൽ സിക്സ് മന്ത് കഴിഞ്ഞിട്ട് അപ്പോൾ മോൾക്ക് ഒരു വർഷം വയസ്സ് കഴിഞ്ഞു ടു തൗസൻഡ് ട്വൻ്റി ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേനും നവംബറിലെ ടു തൗസൻഡ് ട്വൻ്റി നവംബറിലെ ഞാൻ റിവ്യൂവിന് വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ മെഡിക്കേഷൻ എഴുതി അപ്പോഴും ഇതെപ്പോൾ മാറുമെന്നോ അല്ലെങ്കിൽ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻ്റ് എന്താണെന്നോ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ അടുത്ത് പറഞ്ഞിരുന്ന ഒരു ഫോർ ഇയേഴ്സൊക്കെ നോക്കാം ആ അതിനകത്ത് ഇൻഫെക്ഷൻ കുറഞ്ഞിട്ട് ആ കുഴി തൂർന്ന് വരുന്നുണ്ടോ എന്ന് നോക്കാന്നൊക്കെയാണ് ഈ ഒരു നവംബർ മാസത്തിലെ നവംബർ ആണ് എൻ്റെ ഓർമ്മ റെഡിയാണെങ്കിൽ അമ്മച്ചി എന്നോട് ചോദിച്ചു ഹോസ്പിറ്റലിൽ പോയി വന്ന് ത്രീ ഡേയ്സ് കഴിയുന്നു അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു ചെവിക്ക് പഞ്ഞി പഞ്ഞു വെച്ചില്ലേ കൊച്ചേയും ചോദിച്ചു അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ മൂന്ന് ദിവസമായിട്ട് പഞ്ഞി വെക്കാൻ മറന്നിരിക്കുന്നു എൻ്റെ ചെവിക്ക് അകത്തൊന്നും ചോര വന്നിട്ടില്ല അപ്പം ഞാൻ പറഞ്ഞു അമ്മച്ചി ചോര വന്നിട്ടില്ല ഞാനത് മറന്നുപോയല്ലോ പഞ്ഞിവെക്കാനും മരുന്നെടുക്കാനും മറന്നുപോയല്ലോ കണ്ടിന്യൂസ് ആയിട്ട് പത്ത് ദിവസമായിട്ട് അമ്മച്ചി അപ്പം എനിക്ക് ചെവിയിലെ ഉടമ്പടിയുടെ തൈലം തേച്ച് തരുന്നുണ്ടായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു ഞാനും ഹസ്ബൻഡും പിറ്റേന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ ഇൻഫെക്ഷൻ പാടെ മാറിയിരിക്കുന്നു പക്ഷേ സ്റ്റിൽ ആ കുഴി അവിടെ ചെറുതായിട്ടുണ്ടായിരുന്നു ഇൻഫെക്ഷൻ വന്നിട്ട് അവിടെ സ്കിന്നിന് റെപ്ചർ ആയി പോയിട്ടുണ്ടായ ഒരു സംഭവമായിരുന്നു അത് അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു ഇത് ഭയങ്കരമായിട്ടുള്ളൊരു അത്ഭുതമായിട്ടാണ് ഇരിക്കുന്നത് ത്രീ ഡേയ്സ് ബിഫോർ അല്ലേ ഇവിടെ വന്നത് മെഡിസിൻ ഒന്നും എടുക്കാതെ തന്നെ ഇത്രയും മൊത്തത്തിൽ മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കൃപാസനം ഞങ്ങളുടെ നാട്ടിൽ കൃപാസനം എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഒരു ആരാധനാലയം ഉണ്ട് അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ ഉടമ്പടി തൈലും ഒഴിച്ചായിരുന്നു എന്ന് പറഞ്ഞു പുള്ളി ഒരു അക്രൈസ്തവനാണ് പുള്ളിക്കും ഭയങ്കരമായിട്ടൊരു മിറാക്കിളായിട്ട് തോന്നി അത് കഴിഞ്ഞ് എന്നോട് ഡ്രോപ്സും മെഡിക്കേഷനും കണ്ടിന്യൂ ചെയ്യുന്ന അവരവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു പക്ഷേ ഞാൻ പിന്നെ ഡ്രോപ്സ് ഒഴിക്കുകയോ മെഡിക്കേഷൻ എടുക്കുകയോ ചെയ്തില്ല കറക്റ്റ് മുപ്പത് ദിവസം ഡേറ്റ് ഇട്ടിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ പ്രാർത്ഥിച്ചു മുപ്പതാമത്തെ ദിവസം ഞാൻ പോയി റിവ്യൂ എടുത്തപ്പോൾ എൻ്റെ ചെവിക്ക് അകത്ത് അങ്ങനൊരു കുഴി ഇപ്പം ഇല്ല മാത്രമല്ല ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫൈവ് ആവുന്നു ഇതുവരെ എൻ്റെ ചെവിയിൽ ഒരു തുള്ളി പോലും ചോര പിന്നീട് വന്നിട്ടുമില്ല ജസ്റ്റ് ഡോക്ടേഴ്സിന് വരെ ഭയങ്കരമായിട്ട് അതൊരു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മിറാക്കിളായിരുന്നു കാരണം അവർ പലതും പറഞ്ഞ് ഞങ്ങളെ ടെൻഷൻ ടെൻഷനടുപ്പിച്ച് എൻ്റെ മമ്മി മമ്മിയുള്ളപ്പോഴാണ് പറഞ്ഞത് വലിയൊരു മാസ് ഉണ്ട് ചെവിക്കകത്ത് അതുപോലെ തന്നെ ബയോപ്സി ചെയ്യേണ്ടി വരും ടെസ്റ്റിന് ഇടേണ്ടി വരും നമുക്കൊക്കെ ഉപയോഗിച്ച എല്ലാവർക്കും ടെൻഷൻ ആവുന്ന കാര്യങ്ങൾ പോലെ ഞാനും ടെൻഷൻ ആയിരുന്നു പക്ഷേ എല്ലാവർക്കും അതൊരു മിറാക്കി ആയിരുന്നു മാത്രമല്ല ഇപ്പോൾ ഈ ഫൈവ് ഇയേഴ്സായി സിക്സ് ഇയേഴ്സായിട്ട് ഞാൻ നിൽക്കുന്നു മന്ത് കൂടുമ്പോൾ ജസ്റ്റ് ചെവി ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം സെക്കൻഡ് വൺ അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കും എൻ്റെ മധുരൻ അപ്പം അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ കൂടെ അവിടെ ആയിരുന്നു അപ്പം അപ്പച്ചനാണെങ്കിൽ കാറ്ററിങ്ങിൻ്റെ ഒരു ബിസിനസ് ആയിരുന്നു അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളതൊന്ന് ചെറുതായിട്ട് ഡ്രോപ്പ് ചെയ്തായിരുന്നു അപ്പം അപ്പച്ചൻ ഞങ്ങളുടെ കൂടെ സ്ഥലാലേക്ക് വന്നതിന് ശേഷം പെട്ടെന്ന് വീട്ടിലോട്ട് ഒരു പോസ്റ്റ് വന്നു ഭയങ്കര ഭീമമായിട്ടുള്ളൊരു തുക ടാക്സ് വരുന്നു എന്ന് അപ്പം ഞങ്ങൾക്കത് ഭയങ്കര ടെൻഷനായി നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇനി എന്ത് ചെയ്യും എന്ന് ആകെ കൺഫ്യൂഷനായി അമ്മച്ചി കരച്ചിലായി അപ്പച്ചൻ കോവിഡ് ടൈമാണ് അപ്പച്ചൻ നാട്ട് സലാലിൽ വിട്ടുപോയി അപ്പം ഇനി നാട്ടിലോട്ട് വന്നാലേ എന്തെങ്കിലും നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ അങ്ങനെ എങ്ങനെയൊക്കെയോ പ്രാർത്ഥിച്ച് അപ്പച്ചനെ ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് കയറ്റി വിട്ടു ഇവിടെ എനിക്ക് എൻ്റെ ഹസ്ബൻ്റിന് ഒരു ചേച്ചിയുണ്ട് അപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് എൻ്റെ അളിയനും അപ്പച്ചനും എല്ലാവരും കൂടെ പിന്നെ അമ്മച്ചിയുടെ റിലേറ്റീവ്സും എല്ലാവരും കൂടെ ഓഫീസിൽ ചെന്ന് സംസാരിച്ചു അപ്പോൾ അമ്മച്ചി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു നയൻറ്റി ആണ് ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓൺലൈൻ അതിൻ്റെ ഇടയ്ക്ക് ഓൺലൈനായിട്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു എന്നിട്ട് ഞാനും അമ്മച്ചിയും കൂടെ പ്രാർത്ഥിച്ചു നയൻറ്റി ആണ് ഞാൻ മനസ്സിൽ കരുതിയിരുന്നത് പക്ഷേ അമ്മച്ചി മുപ്പത് ദിവസമാണ് പ്രാർത്ഥിച്ചിരുന്നത് മുപ്പത് ദിവസമായപ്പോ ആ കേസ് അസാധുവായിപ്പോയി അപ്പച്ചൻ ഞങ്ങളുടെ കൂടെ സലാലയിലോട്ട് തിരിച്ചു വരാനും പറ്റി അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കുള്ള സാക്ഷ്യം എൻ്റെ അനിയൻ എൻ്റെ അനിയനാണിത് കരോൾ ജോസഫ് എന്നാണ് പേര് മെക്കാനിക്കൽ ആണ് അവനെ പാസ് ഔട്ട് ആയതിനു ശേഷം ജോലി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ടു ഇയേഴ്സ് ഇവിടെ കഴിഞ്ഞിട്ട് പുറത്ത് ഞങ്ങളൊക്കെ പുറത്തായതുകൊണ്ട് അവനും പുറത്ത് വരണം എന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായിരുന്നു പക്ഷെ പ്ലേസ്മെൻറ്റുകളൊന്നും നടക്കാത്ത സമയമായിരുന്നു ഞാൻ ഒമാനിലാണ് സലാലയിൽ അപ്പം അവിടെയും ഒമാനൈസേഷൻ കാരണം കൊണ്ട് നമുക്കൊരുപാട് പെട്ടെന്ന് സി വി ഒന്നും കൊടുത്താൽ ആക്സെപ്റ്റ് ചെയ്യില്ല അല്ലെങ്കിൽ അവരെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ എന്നാലും ഞങ്ങൾ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു എൻ്റെ അനിയൻ്റെ പാസ്പോർട്ടും കൊണ്ടാണ് ഞാൻ വന്നത് അച്ഛൻ പറഞ്ഞു നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടാന്ന് തോളിൽ തട്ടിയാണ് പറഞ്ഞത് ധൈര്യമായിട്ടിരിക്കുന്നത് നിൻ്റെ ആങ്ങളെ വരും നിൻ്റെ കൂടെ തന്നെ വരും എന്നും പറഞ്ഞു അച്ഛൻ ഞാനത് പ്രകാരം തിരിച്ചു പോയി ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ടു തൗസൻഡ് ട്വന്റി ത്രീയിലെ ജൂലൈയിലെ ഞാൻ വിസിറ്റ് വിസയായിട്ട് വന്നു അത് പ്രകാരം ഞാൻ എൻ്റെ ഞാനും അനിയനും കൂടെ തിരിച്ച് നാട്ടിലോ നാട്ടിൽ നിന്ന് സലാലയിലോട്ട് പോയി പക്ഷേ മൂന്ന് മാസത്തെ വിസിറ്റ് വിസയുടെ കാലാവധി കഴിയാറായിട്ടും ജോലി റെഡി ആയില്ല ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിനെ കയ്യിലൊരു പ്രശ്നം വന്നു അത് ഹസ്ബൻറ്റും കൂടെ വന്നിട്ട് വലിയൊരു സാക്ഷിയാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ട് പറയാൻ വേണ്ടിയിട്ടിരിക്കുവാണ് അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ ബ്രദർ അവിടെ ഉള്ളത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു കാരണം എനിക്ക് ഡ്രൈവിങ് ഒന്നും തന്നെ അറിയില്ല ഹോസ്പിറ്റലിൽ പോയിട്ടും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ബ്രദർ അവിടെയുള്ളത് വലിയൊരു ഹെൽപ്പായിരുന്നു പക്ഷേ ജോലി റെഡി ആവാത്തുകൊണ്ട് അവനും മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു ഞാനും ഭയങ്കര സങ്കടമായിരുന്നു എന്നും മാതാവിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ റൂം എൻ്റെ മുറിക്കകത്ത് ഒരു പ്രേയർ സ്പേസ് ഉണ്ട് അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു മൂന്ന് മാസം കഴിയാറായപ്പോൾ എൻ്റെ എന്നോട് ചോദിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാം റെഡിയാണ് പക്ഷേ കൊടുക്കണെന്നിടത്തൊക്കെ റിജക്ഷനാണ് നമുക്കൊരിക്കലും അവൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് പക്ഷേ വേറൊരു ഫീൽഡിൽ നിന്നാണ് അവന് ഓഫറൊക്കെ വരുന്നത് പക്ഷേ അവനതിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് പോയി അങ്ങ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും ഇല്ല അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു ഞാൻ എൻ്റെതായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട് ഹസ്ബൻഡ് ഹസ്ബൻഡ് രീതിയിൽ അന്വേഷിക്കുന്നുണ്ട് ഞങ്ങളുടെ ചർച്ചിലെ സെൻറ്റ് സേവിയാഴ്സ് ചർച്ചാണ് ഫ്രാൻസിസ് സേവിയർ ചർച്ചാണ് സലാലയത്തെ അവിടെയുള്ള യൂത്തിലെല്ലാം പറഞ്ഞു എല്ലാവരുടെ അടുത്തും എല്ലാവരും ഒമാൻ മുഴുവൻ അവൻ്റെ സി വി പോയി പക്ഷേ ജോലിയൊന്നും റെഡി ആയില്ല ത്രീ മന്ത്സ് ആവാൻ കുറച്ച് ദിവസം മാത്രം മാക്കിയിരിക്കുമ്പോൾ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ചു ഭയങ്കര വിഷമിച്ച് ചോദിച്ചു ഇനി എന്താ ചെയ്യുക പ്രാർത്ഥിച്ചില്ല ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഒന്നും ആയില്ലല്ലോ എനിക്ക് ദേഷ്യം വരികയാണെന്ന് പറഞ്ഞു പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു സങ്കടം വന്നു അവൻ അതും പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് കറിഞ്ഞ് ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞേ ഉള്ളൂ അമ്മേ അവൻ്റെ വിശ്വാസത്തിന് തട്ടം വരുന്ന രീതിയിൽ നീ പ്രവർത്തിക്കരുത് ഇനിയും പരീക്ഷിക്കല്ലേ അമ്മേ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം കാരണം എൻ്റെ ആങ്ങളെ ഞാൻ അങ്ങനെ ഇതാക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത് അപ്പം ഒരു ജോലി അത് അവന് അത്യാവശ്യമാണ് ഞങ്ങളുടെ ഫാമിലിക്ക് ഓൾമോസ്റ്റ് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു വിത്തിൻ ടു ടു സെക്കൻഡ് അവൻ തിരിച്ച് എൻ്റെ റൂമിൽ വന്നിട്ട് പറഞ്ഞു ജോലി കിട്ടിയെന്ന് അപ്പം ഞാൻ ചോദിച്ചാൽ അതെങ്ങനെ ഇപ്പോഴല്ലേ നീ ഇറങ്ങിപ്പോയത് അപ്പോൾ പറഞ്ഞു ഞങ്ങൾ മുന്നേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കമ്പനിയിൽ നിന്ന് മസ്ക്കറ്റിൽ നിന്ന് അതായത് ഞാൻ സെലാലയിലാണുള്ളത് ഞാൻ എൻ്റെ ക്യാപിറ്റലാണോ ഒമാൻ്റെ മസ്ക്കറ്റ് മസ്ക്കറ്റിൽ നിന്ന് ഒരു കം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്ന് അവനൊരു കോള് വന്നു നമ്മളറിയുന്ന ഒരു ടീമിൻ്റെയാണ് പെട്ടെന്ന് അന്ന് തന്നെ കയറി മസ്ക്കറ്റിലോട്ട് വരും വിത്തൌട്ട് ഇൻ്റർവ്യൂ അവന് ജോലി റെഡി ആയെന്ന് പറഞ്ഞു അപ്പോൾ പിന്നെ എൻ്റെ കൺസേൺസ് കൂടുതൽ അവൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ അക്കോമഡേഷൻ എങ്ങനെയാവും ഫുഡ് എങ്ങനെയാവും എല്ലാ ചേച്ചിമാർക്കും ഉള്ള പോലെ തന്നെ എനിക്കും ഭയങ്കര ടെൻഷനായിരുന്നു അപ്പം അപ്പച്ചനും അമ്മച്ചിയും എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു അപ്പം അമ്മച്ചി പറഞ്ഞു മോളെ എല്ലാം റെഡിയാവും മാതാവിന് വിട്ട് കൊടുക്ക് അമ്മ അവിടെ എല്ലാം ക്രമീകരിക്കും എന്ന് പറഞ്ഞു ഞാൻ അത് പ്രകാരം ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു കാര്യം വലിയ കുട്ടിയായെങ്കിലും നമുക്ക് അവൻ ഇപ്പോഴും ചെറിയ കുട്ടി തന്നെയാണ് അപ്പം ഞാൻ അങ്ങനെ കരഞ്ഞാണ് പ്രാർത്ഥിച്ചത് പക്ഷെ അവൻ അവിടെ എത്തി അവന് തന്നെ ഒരു റൂമും പിന്നെ അതുപോലെ തന്നെ ഫുഡ് വെച്ച് കൊടുക്കാൻ അവിടെ ആളുണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു ഒരു ഓഫീസായിരുന്നു പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പം ജോലിക്കകത്ത് അവന് ചെറിയ സ്ട്രെസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ലീവിന് വരാറുണ്ട് അപ്പം ഞാൻ കാര്യം ചോദിച്ചപ്പം ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത് പക്ഷെ അവൻ എന്തോ വിഷമമുള്ള പോലെ എനിക്ക് തോന്നി അപ്പം ഞാൻ കാശുരൂപം മാതാവിൻ്റെ കാശുരൂപവും പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മാതാവിൻ്റെ ചെറിയൊരു ഫോട്ടോയും ഉപ്പും അവന് വിട്ടു ഞാൻ അവനോട് പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ ഓഫീസിൽ ഉപ്പ് ഇട്ടിട്ട് ജോലി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു പക്ഷെ അവനവിടെ എത്തിക്കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു അവനോട് പെട്ടി പാക്ക് ചെയ്തിട്ട് ഇരിക്കാൻ പറഞ്ഞു ഏതോ ഒരു സ്ഥലത്തോട്ട് അവനെ മാറ്റുകയെന്ന് പറഞ്ഞു എന്ന് അപ്പം പിന്നെയും ടെൻഷനായി അയ്യോ ഇനിയിപ്പോൾ എങ്ങോട്ടായിരിക്കും വിടുന്നത് ഇനി ജോലി പോകുമോ അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിപ്പോയി പക്ഷേ അത് അവരുടെ തന്നെ വേറൊരു ബ്രാഞ്ചിലോട്ട് സൂപ്പർവൈസിങ് പൊസിഷനിലോട്ട് അവനെ ഹയർ ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യമായിരുന്നു അവർ വിളിച്ച് പറഞ്ഞേ ഇപ്പം നല്ല രീതിയിൽ മസ്ക്കറ്റില് എൻ്റെ ആങ്ങള ജോലി ചെയ്യുന്നുണ്ട് അപ്പം അതാണ് പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മിയാണിത് പേര് മിനു ജോസഫ് എന്നാണ് ഇത് ഇതെൻ്റെ ഫാദറാണ് അപ്പം മമ്മിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏപ്രിൽ നയൻറ്റീൻത്തിന് ഞങ്ങളുടെ പാവർട്ടി പള്ളി പെരുന്നാളിൻ്റെ അന്ന് വെടിക്കെട്ടായിരുന്നു അപ്പോൾ വെടിക്കെട്ടിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് മമ്മിയുടെ തലയിലോട്ട് ഈ നെറ്റിയുടെ ഭാഗത്തോട്ട് ഒരു സ്പാർക്ക് വന്ന് വീണായിരുന്നു ഞാൻ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഇത്രയും നെറ്റിയുടെ ഇത്രയും ഐബ്രോൻ്റെ ഭാഗത്തോട്ട് അവിടെ പൊള്ളിപ്പോയി അവിടെ ചെറിയൊരു കട്ട് ഒക്കെ വന്നു ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പം കണ്ണിനൊക്കെ ചെറിയൊരു വിഷന് പ്രശ്നം വന്നു അതിനെ തുടർന്ന് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോഴത്തേനും അമ്മിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു ഞങ്ങൾ ആദ്യം കരുതി ഫുഡ് ഇൻഫെക്ഷനൊക്കെ ആയിരിക്കുമെന്ന് പെരുന്നാളൊക്കെ കഴിഞ്ഞതല്ലേ അപ്പോൾ എന്ന് കരുതി പക്ഷെ അതായിരുന്നില്ല അതിനുശേഷം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സിക്കായിപ്പോയി ആയിരുന്നു എന്നിട്ട് ഇങ്ങനെ കാണുന്ന മമ്മി ആയിരുന്നില്ല മമ്മിക്ക് ഇച്ചിരി കൂടെ വണ്ണം ഉണ്ടായിരുന്നു മമ്മി പെട്ടെന്നാണ് ലീനായി പോയത് തീരെ വണ്ണം ഇല്ലാതെ ഭയങ്കരമായിട്ട് ശോഷിച്ചു പോയി ഞങ്ങൾ സ്കാൻ ചെയ്തപ്പം ഫാറ്റ് ലിവർ സെക്കൻഡ് ഗ്രേഡ് ആണെന്നാണ് അറിയാൻ പറ്റിയത് ഇപ്പം എനിക്കാണെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് എന്ന് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഞാനും ഹസ്ബൻഡും അപ്പോൾ ലീവ് തീരുന്ന് പോയേ പറ്റുള്ളൂ അപ്പം ഓൾറെഡി അവിടെ ജോലിയിലാണ് പപ്പയ്ക്ക് ജോലിയുണ്ട് പപ്പ ജോലിക്ക് രാവിലെ പോവും രാത്രി വരെ മമ്മി ഒറ്റയ്ക്കാണ് അപ്പോൾ അതെന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കൺസേൺ ആയിരുന്നു മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ചു എനിക്ക് പോയേ പറ്റുള്ളൂല്ലോ അപ്പം മമ്മിയുടെ അടുത്ത് എന്ത് ചെയ്യും മമ്മി എന്ത് ചെയ്തിട്ട് ഞാൻ പോവും അങ്ങനെയൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു അപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു അങ്കിളിനെയും കൊണ്ട് അങ്കിളിനെ കാലിന് വലിയൊരു പ്രശ്നമായിരുന്നു അത് അങ്കിളിനെ കൊണ്ടുവന്നിട്ട് ഞാൻ പറയാമെന്നാണ് വിചാരിക്കുന്ന സാഷ്യം അപ്പം അങ്കിളിനെ കൊണ്ട് ഇവിടെ വന്നപ്പം എനിക്ക് ഇവിടുന്ന് മാതാവിൻ്റെ ഒരു സ്റ്റാച്യു കിട്ടി അപ്പം മാതാവിൻ്റെ സ്റ്റാച്യു ആയിട്ട് ഞാൻ വീട്ടിൽ പോയി ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു മമ്മി ഞാൻ പോയാലും മാതാവ് കൂട്ടിനുണ്ടാവും എന്ത് വിഷമം വന്നാലും മാതാവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ത് വന്നാലും മാതാവിനോട് പറഞ്ഞു സംസാരിച്ചുകൊണ്ടിരുന്നാൽ മതി അപ്പം ഒറ്റയ്ക്ക് അന്ന് തോന്നില്ല അസുഖവും മാറി എന്ന് പറഞ്ഞു തിരിച്ച് ഞാൻ സലാലയിലെത്തി എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ തേച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മമ്മിക്ക് വേണ്ടിയിട്ട് അത് അത് പ്രകാരം ഇപ്പം മമ്മിക്ക് ബെറ്ററാണ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വളരെ ലീനായിട്ടായിരുന്നു മമ്മി ഉണ്ടായിരുന്നത് തീരെ ആയിരുന്നു ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഇപ്പം ഞാൻ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു ഞങ്ങളുടെ കൂടെ ഫുള്ള് ഓടിച്ചാടി എല്ലായിടത്തും നടക്കാൻ പാകത്തിന് മാതാവ് എത്തിച്ചു തന്നു ഇത്രയും ഇത് ഇത്രയൊന്നും അല്ല ഇതിൽ കൂടുതലുണ്ട് പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കൂടെ വരാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് നടന്ന ആളുകൾ കൂടെ വേണമല്ലോ അപ്പോൾ അതുകൊണ്ട് അത് പറയാനുള്ള പെർമിഷൻ എനിക്കില്ല പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം എല്ലാവരും പോലെ ഞാനും കൊടുക്കുമായിരുന്നു പക്ഷേ വിശ്വാസ പ്രമാണം ചെല്ലിക്കൊണ്ടാണ് കൊടുത്തോണ്ടിരുന്നത് പിന്നെ അത് വാങ്ങുമ്പം ഫേസിൽ അത് താല്പര്യമില്ലാത്ത എക്സ്പ്രഷൻ കാണിക്കുന്ന ആർക്കും അത് കൊടുക്കാറില്ലായിരുന്നു പിന്നെ സ ഇവിടുന്ന് ഞാൻ തിരിച്ച് സലാലേ പോകുമ്പം എങ്ങനെയായാലും പത്രം മിച്ചം വരാറുണ്ട് അത് സല കൊടുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് അവിടെ കൊടുക്കാറുണ്ട് അവിടെ ഒരുപാട് പേര് ഈ പത്രം കിട്ടാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട് അവർക്കൊക്കെ കൊടുക്കാറുണ്ട് മാത്രമല്ല ഒരു പ്രേക്ഷിത പ്രവർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന കുറച്ച് സ്റ്റാഫിനൊക്കെ ഇഷ്യൂസ് എല്ലാവർക്കും ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ അതിലൊരു സ്റ്റാഫിനെ ഹസ്ബൻഡ് ഇച്ചിരി ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന ആളായിരുന്നു അവരുടെ ബിസിനസ്സിലൊരു ലോസ് പറ്റിയപ്പം ഡിവോഴ്സിൻ്റെ വക്കിൽ വരെ എത്തിയതായിരുന്നു അപ്പം ഞാൻ എൻ്റെ കഴുത്തിൽ കാശുരൂപം മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടാവും അപ്പോൾ കാശുരൂപം കണ്ടിട്ട് ചേച്ചി എന്നോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ സംഭവിച്ച് എന്താണ് ഇത് മാതാവിൻ്റെ കാശുരൂപമാണോ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടു ചേച്ചി ഒരു അക്രൈസ്തവയാണ് അപ്പം ഞാൻ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനയും അതുപോലെ തന്നെ ഉപ്പും കൊടുത്തിട്ട് പറഞ്ഞു ചേട്ടന് കൊടുക്കുന്ന ഫുഡിനകത്ത് ഇട്ടിട്ട് വിശ്വാസ പ്രമാണം ചെല്ലണം വിശ്വാസ പ്രമാണം സഹിതം ഞാൻ എഴുതി കൊടുത്തിരുന്നു ചേച്ചിക്ക് അതിൽ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ കൊടുത്തത് കാരണം പുറത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പം പ്രത്യേകം ഒരു അറബ് കൺട്രിയും കൂടി ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് പറയുന്നതിൽ ചെറിയൊരു റെസ്ട്രിക്ഷൻ അവർ വെച്ചിട്ടുണ്ട് ആരെങ്കിലും ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റെസ്ട്രിക്ഷൻ ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേച്ചിയോട് ചോദിച്ചു ചേച്ചി വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് ഉടമ്പടി വസ്തുക്കൾ വാങ്ങാവൂ ഉപ്പാണെങ്കിൽ എന്ന് പറഞ്ഞു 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 ചേച്ചി ഞാൻ ഞാൻ കുഴപ്പമില്ല ചേച്ചിയും ഫാമിലിയും ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും ഉടമ്പടി ധ്യാനം ചേച്ചി ഷെയർ ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് കൊളീഗ്സ് ചോദിച്ചു ഈ കുട്ടി മതം മാറിയോ അങ്ങനെയൊക്കെ വളരെ പരിഹസിച്ചിട്ട് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാൻ ജാതി ഇല്ലല്ലോ ഒക്കെ നമ്മുടെ വിശ്വാസമാണ് ഇത് ഞാൻ ഞാൻ പറഞ്ഞു പിന്നെ പറ്റാൻ വർത്തികൾ എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ക്ലീനേഴ്സ് ഒരു ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ കയറിയതിനു ശേഷം മനസ്സിലാക്കിയത് ബ്രെഡ് മാത്രം കഴിച്ചിട്ടാണ് അവർ ഡ്യൂട്ടിക്ക് വന്നുകൊണ്ടിരുന്നത് അപ്പം ഒക്കെ എൻ്റെ അനിയൻ്റെ പ്രായമുള്ള കുട്ടികളായിരുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവരും അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല സിസ്റ്ററെ ഞങ്ങൾ ബ്രെഡ് കഴിച്ചു എന്ന് പറഞ്ഞു ഭയങ്കര അഭിമാനത്തിൽ പറഞ്ഞു പക്ഷെ ഞാൻ കൊണ്ടിരുന്ന ഫുഡ് പോലും കഴിക്കാൻ സമയമില്ലാതെ ആയെങ്കിലും തിരിച്ചു കൊണ്ടുപോകലാണ് പതിവ് അന്ന് എനിക്ക് തോന്നി നമ്മൾ ഇത്രയും ലാവിഷ്യമായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ഒന്നും കഴിക്കാതിരിക്കുന്നത് മോശമല്ലേ അപ്പം ഞാൻ പോയി അമ്മച്ചിൻ്റെ അടുത്ത് പറഞ്ഞു അമ്മച്ചി ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും കട്ട സപ്പോർട്ടാണ് അപ്പോൾ അമ്മച്ചി പറഞ്ഞു മോളെ നമുക്ക് എല്ലാ വെനസ്ഡേയും നമ്മൾ ഒരാഴ്ച എങ്ങനെയാണോ ഫുഡ് കഴിക്കുന്നത് ആ എല്ലാ വിഭവങ്ങളും കൂടെ നമുക്ക് ഒരു ഭക്ഷണം റെഡിയാക്കി കൊടുക്കാം അപ്പോൾ നമ്മൾ കൊടുക്കുമ്പം ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം എന്നുള്ള രീതിയിലല്ല അവർക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അവരുടെ ഇഷ്ടാനുസൃതം ചൂടാക്കി കഴിക്കാൻ പാകത്തിനുള്ള അത്രയും ക്വാണ്ടിറ്റി നമുക്ക് കൊടുക്കാം കാരണം അവർക്ക് ട്വൽവ് ഹവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടീൻ അവേഴ്സിൻ്റെ ഒക്കെ ഡ്യൂട്ടിയാണ് തിരിച്ച് വീട്ടിലെത്തി ഉറങ്ങി തിരിച്ച് പിന്നെ ഡ്യൂട്ടിക്ക് പോരാൻ പറ്റുന്ന പാകത്തിന് ക്ലീനേഴ്സിൻ്റെ ഡ്യൂട്ടിയാണ് അപ്പം അങ്ങനെ കൊടുക്കാറുണ്ടായിരുന്നു ഒരു പിന്നെ ഞാൻ വൃത്തിക്കേഷൻ നാട്ടിൽ വരുമ്പോ മമ്മീം ഇവിടെ മമ്മിയും ഞാനും കൂടെ അനിയനും കൂടെ ഗുരുവായൂർ ചാവക്കാട് അവിടെയൊക്കെ ബസ് സ്റ്റാൻഡിലും അവിടെയൊക്കെ കാണുന്ന ഭക്ഷണം കഴിക്കാതെ ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യാറുണ്ട് പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മെഡിസിൻ ആയിട്ട് ഞാൻ ഒരു മെഡിക്കൽ ആയതുകൊണ്ട് തന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മെഡിസിൻസ് അവർക്ക് കൊടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട് അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പെൻസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇത്രയൊക്കെയാണ് ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യാറ് പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ നമ്മൾ പള്ളിയിൽ പോവും എല്ലാവരെയും പോലെ പള്ളി പോയി പ്രാർത്ഥിക്കും ഞായറാഴ്ച ദിവസം കുർബാനയ്ക്ക് പോകും അല്ലെങ്കിൽ ഒരു കുടുംബ പ്രാർത്ഥനയിൽ കൂടും അത്രയല്ലാതെ ഉടമ്പടി എടുത്തതിന് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ആ ചെവി സൗഖ്യപ്പെട്ടതിന് തൊട്ട് നമുക്ക് എന്തുണ്ടെങ്കിലും അമ്മമാതാവ് ഉണ്ടെന്നുള്ള വലിയൊരു ധൈര്യം എനിക്കുണ്ടായി എന്ത് വന്നാലും നേരിടാനുള്ള ധൈര്യമുണ്ട് എ എത്രയൊക്കെ തടസ്സങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ വന്നാലും നെവർ മൈൻഡ് അതൊക്കെ നടക്കും നടക്കേണ്ട സമയത്ത് അമ്മ നടത്തി തരും ഇതിലും എന്തോ ബെറ്റർ ആയിട്ടുള്ളത് എനിക്ക് കിട്ടാൻ വേണ്ടിയാണ് എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം എനിക്ക് വന്നു അതുപോലെ തന്നെ എന്ത് പ്രശ്നം വന്നാലും നമുക്കിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ഫോർമ ഫോർമലായിട്ടുള്ള ഒരു പ്ര പ്രേയർ അല്ലാതെ നമ്മൾ എങ്ങനെ സ്വന്തം അമ്മയോടെ എങ്ങനെയാ പറയുക അല്ലെങ്കിൽ ഞാനിപ്പോൾ മമ്മിയോട് എങ്ങനെയാ പറയുക അതിനുപരി എൻ്റെ അമ്മച്ചിയോട് എങ്ങനെയാ പറയുക അതുപോലെ ഞാൻ അമ്മ അമ്മമാതാവിൻ്റെ അടുത്ത് ചിലപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് ആയിരിക്കും അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് പോകാൻ തുടങ്ങി മാത്രമല്ല ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാവരുടെ അടുത്തും പറയാറുണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്പേസിൽ പ്രത്യേകിച്ച് നഴ്സസും ഡോക്ടേഴ്സും നമ്മൾ ഒരു ജീവൻ വെച്ച് കളിക്കുന്ന കളിയാണ് അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയി എൻ്റെ ക്യാബിനിൽ വെച്ചായിരുന്നു അറബ് കൺട്രി ആയതുകൊണ്ട് അവിടെ അതൊന്നും പെർമിറ്റഡല്ല പക്ഷേ ഇൻസ്പെക്ഷന് വന്നപ്പം അവർ ആ ക്യാബിൻ തുറന്നു നോക്കി ഇൻസ്പെക്ടേഴ്സ് ആ ക്യാബിൻ തുറന്നു നോക്കിയപ്പം അതിനകത്ത് അമ്മ മാതാവിൻ്റെ ഫോട്ടോയും അതുപോലെ ഉടമ്പടി ടി തൈലം കൃപാസനം പത്രം ഉടമ്പടിയുടെ ഉപ്പും അപ്പം ഞാൻ എൻ്റെ വർക്ക് ചെയ്യുന്ന ഒരു പ്രുമായിസിന്റെ നാല് മൂലയിലും ഉടമ്പടിയുടെ ഉപ്പ് വെച്ചായിരുന്നു പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടെങ്കിലും അവരൊന്നും മിണ്ടിയില്ല ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു മേ മറിയമാണോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു യെസ് എന്ന് പറഞ്ഞു അപ്പോൾ യു നീ ബിലീവ് ചെയ്യുന്നുണ്ടോ മറിയത്തിനേം ചോദിച്ചു ഞാൻ പറഞ്ഞു പറഞ്ഞുണ്ടെന്ന് പറഞ്ഞു അത്ര മാത്രം പറഞ്ഞ അവർ ആ ക്യാബിൻ ക്ലോസ് ചെയ്തിട്ട് പോവുക ചെയ്തത് ശരിക്കും അത് അവിടെയൊക്കെ വലിയൊരു ഇഷ്യൂ ആയി ജോലി തന്നെ പോവേണ്ട ഒരു ഇതാണ് പക്ഷേ അമ്മ എനിക്ക് അങ്ങനെയുള്ളൊരു ഭയം നേരത്തെ തോന്നിയിട്ടില്ലായിരുന്നു പക്ഷേ അവർക്കും അതിലെന്തോ ഒരു ചൈതന്യം തോന്നിയിട്ടാണ് അവരത് ചിരിച്ചുകൊണ്ട് വിട്ടത് ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ ഇനി ഇതിൽ കൂടുതൽ സാക്ഷ്യങ്ങളൊക്കെ പറയാനുണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും മോളും കൂടെ ഹസ്ബൻഡ് ലീവ് ഇട്ടാത്തോണ്ടാണ് വരാഞ്ഞത് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പറയുന്നതായിരിക്കും ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി വിശുദ്ധ യോഹനാൻ്റെ സുവിശേഷം പത്തിനാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനം പറയുന്നു എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും റോസ്മേരി എന്ന സഹോദരി തൻ്റെ കുടുംബവുമൊത്ത് വന്ന് വന്ന് നമ്മുടെ മുൻപിൽ പങ്കുവെച്ച ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് തൻ്റെ കുടുംബത്തിനും തനിക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കുമൊക്കെ നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് റോസ്മേരിക്ക് തൻ്റെ ചെവിയിലുണ്ടായ ഒരു പഴുപ്പ് മൂലമാണ് പരിശുദ്ധ അമ്മയിലേക്ക് ഓടിയെടുത്തത് പരിശുദ്ധ അമ്മ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി റോസ്മേരി അനുസരിക്കുമായിരുന്നു പരിശുദ്ധ അമ്മയുടെ പിന്നെ ഈ കുടുംബത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ ജീവിതം ഒരു സുവിശേഷ വേലയാണ് ഈ കുടുംബത്തെ കൂട്ടിച്ചേർക്കുന്ന റോസ്മേരിയുടെ ഒരു സുവിശേഷ വേലയാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത സോ സൊറോസ്മേരി പറയുകയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് ചോദിക്കുന്നു എൻ്റെ അമ്മായിയമ്മ എന്ന് ശബ്ദിക്കാൻ ആൾക്ക് ഇഷ്ടമില്ല എൻ്റെ മമ്മി എൻ്റെ അമ്മ ചെയ്യുന്നത് രണ്ട് വാക്കുകളാണ് ഉദ്ദേശിക്കുന്നത് ആ കുടുംബത്തെ അത്രമാത്രം കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ സാഹോദരി സ്നേഹമാണ് റോസ്മേരിക്കുള്ളത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം വൈദ്യശാസ്ത്രം അത്ഭുതപ്പെടുത്തുന്ന സൗഖ്യങ്ങളും സാധ്യതകളുമാണ് ഇന്ന് ഇവരുടെ കുടുംബത്തിന് നൽകിയിട്ടുള്ളത് സഞ്ചാരി മാതാവ് അവരുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഒരു സെക്കൻഡ് കൊണ്ട് പരിശുദ്ധ അമ്മ സഹോദരൻ്റെ ജോലിയുടെ കാര്യം തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും സഹോദരൻ തിരിച്ചു വന്ന് പറയുകയാണ് ചേച്ചി എനിക്ക് ജോലി കിട്ടി അമ്മ അവിടെ ഇടപെടുന്ന തൻ്റെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്താൽ എവിടെയൊക്കെ താൻ പരിശുദ്ധ അമ്മയെ പരിചയപ്പെടുത്തുവാൻ സാധിച്ചോ അതെല്ലാം ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചതായി സാക്ഷ്യപ്പെടുത്തുന്നു തൻ്റെ ജോലി സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മയെ വെച്ച് ആ ഫോട്ടോ വെച്ച് ആളുകളെ പരിചയപ്പെടുത്തി അമ്മയോട് ഒരു സ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന ഒരു ഇൻറ്റിമസി റോസ്മേരിക്കുണ്ട് എന്ന് പറയുകയാണ് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷത്തോടെ ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്ക് സമർപ്പിച്ചു